ഭീഷണിയുമായി പാക് സൈനിക മേധാവി അസിം മുനീർ. പാകിസ്ഥാൻ ആണവ രാജ്യമാണെന്നും രാജ്യം തകരുമെന്ന് തോന്നിയാൽ അത് പ്രയോഗിക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. ആണവായുധം പ്രയോഗിച്ചാൽ ലോകത്തിന്റെ പകുതിയോളം ഇല്ലാതാകും എന്നൊക്കെയാണ് പരാമർശം. ഭാരതം അണക്കെട്ട് നിർമ്മിച്ചാൽ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും അസിം മുനീർ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി അശ്വതി സതീഷ് ചേരുന്നു. അശ്വതി, വീണ്ടും അസിം മുനീറിന്റെ ആണവായുധ ഭീഷണി വന്നിരിക്കുകയാണ്. ആദ്യത്തെ തവണ നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ ഭാരതം ഏത് രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത് എന്നുള്ളതും വ്യക്തമാണ്. ഇപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ ഭാരതം അണക്കെട്ട് നിർമ്മിച്ചാൽ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കും, ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ല എന്നുള്ള പ്രസ്താവനയാണ് അസിം മുനീറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ കാണാം?
അതേ രോഹിണി, ഏറ്റവും പ്രധാനമായി പറയേണ്ടത് പാകിസ്ഥാൻ ഒരു ആണവ രാജ്യമാണെന്നാണ് ഇത്തവണ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ആണവായുധം ഉണ്ട് ഉണ്ടെന്നുള്ള ഭീഷണിയായിരുന്നെങ്കിൽ ഇത്തവണ ആണവ രാജ്യമാണ്. എന്തെങ്കിലും തരത്തിൽ പാകിസ്ഥാനെതിരെ ഒരു ഭീഷണി ഉണ്ടാവുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്രമണത്തിന് തുനിഞ്ഞാൽ കൃത്യമായി ആക്രമണം തിരിച്ചാക്രമണം ഉണ്ടാകും. അത് വെറുതെ മിസ് മിസൈലുകൾ മാത്രമായിരിക്കില്ല, ആണവായുധം ഉൾപ്പെടെ ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇത്തവണ പാക് സൈനിക മേധാവി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിലാണ് സൈനിക മേധാവിയുടെ പ്രസ്താവന. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് മാത്രമല്ല ഭീഷണി, ലോകത്തിന് തന്നെയാണ് ഭീഷണി നൽകിയിരിക്കുന്നത്. ഇതേ ഇതേ തരത്തിൽ ആണവായുധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ച് ലോകത്തെ തന്നെ ഇല്ലാതാക്കും, പകുതി ലോകത്തോളം ഇല്ലാതെയാവും, മിക്ക രാജ്യങ്ങളെ അത് ബാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അണക്കെട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും എന്താ പറയുന്നത്, ഉറപ്പായും ആക്രമണം ഉണ്ടാകും, മിസൈൽ ഉപയോഗിച്ച് തകർത്തിരിക്കും തകർക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ആവശ്യത്തിലേറെ മിസൈലുകൾ ഉണ്ടെന്നും അമേരിക്ക അമേരിക്കയിൽ അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ തവണയാണ്, രണ്ട് മാസത്തിനിടെ രണ്ടാം തവണയാണ് അമേരിക്കൻ സന്ദർശനത്തിന് മുനീർ പോയിരിക്കുന്നത്. ആ വേളയിലാണ് ഫ്ലോറിഡയിൽ വെച്ചാണ് മുനീറിന്റെ പ്രസ്താവന.
ശരി അശ്വതി, ഭീഷണിയുമായി പാക് സൈനിക മേധാവി അസിം മുനീർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ആണവ രാജ്യമാണെന്നും രാജ്യം തകരുമെന്ന് തോന്നിയാൽ അത് പ്രയോഗിക്കും എന്നുമാണ് മുന്നറിയിപ്പ്. എന്ന് മാത്രമല്ല, ഭാരതം അണക്കെട്ട് നിർമ്മിച്ചാൽ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും അസിം മുനീർ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അശ്വതി സതീഷാണ് വിവരങ്ങൾ നൽകിയത്.